Panchavan കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണക്കിളി പൂന്തത്തെ, പുഞ്ചിരി തൂക്കി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണക്കിളി പൂന്തത്തെ, പുഞ്ചിരി തൂക്കി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചീടാം. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണഞ്ഞീടാം. ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണക്കിളി പൂന്തത്തി, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണക്കിളി പൂന്തത്തെ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണക്കിളി പൂന്തത്തെ, പുഞ്ചിരി തൂക്കി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പുഞ്ചക്കാതിൽ കുല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നത് കണ്ടില്ലേ, പുഞ്ചക്കാതിൽ കുല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നത് കണ്ടില്ലേ. പൂഞ്ചുണ്ടാനത് കൊയ്ത്തിടാം, കൊഞ്ചി കൊഞ്ചി നുണഞ്ഞിടാം. പൂഞ്ചുണ്ടാനത് കൊയ്ത്തിടാം, കൊഞ്ചി കൊഞ്ചി നുണഞ്ഞിടാം. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണക്കിളി പൂന്തത്തേ, പുഞ്ചിരി തൂക്കി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ.